നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ ചണ്ണപ്പേട്ടയിലുള്ള, അതായത് എൻ്റെ സ്വന്തം സ്ഥലത്ത് തന്നെയാണ്. ഇവിടെ ഒരു കർഷകൻ, എൻ്റെ ഫ്രണ്ട് തന്നെയാണ് പുള്ളിക്കാരൻ്റെ തോട്ടത്തിലെ അവക്കാഡോ കൃഷി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാ നിങ്ങൾക്ക് എൻ്റെ പുറകിൽ കാണാൻ കഴിയും, ഇവിടെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ പറമ്പിൽ വേറെ ഒരുപാട് കൃഷികളുണ്ട്. നമ്മൾ അവക്കാഡോ കൃഷിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ എങ്ങനെയാണ് വിപണനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ പോകുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ടാണ് ചാനലിലെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അദ്ദേഹത്തിൻ്റെ പേര് എബി എന്നാണ്. നമസ്കാരം.
നമസ്കാരം.
എബി ചാൻ, ഈ കൃഷി തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇതൊരു 2006 കാലഘട്ടം 7 കാലഘട്ടത്തിൽ നട്ടതാണ്.
രണ്ട്. ആ
6-7 കാലഘട്ടത്തിൽ നട്ടതാണ്. ഒരു 2015 മുതൽ ഇങ്ങോട്ട് ഇത് ഈ മരം കായ്ക്കുന്നുണ്ട്.
ആ
ആ മരവും കാണുന്ന ആ മരവും കായ്ക്കുന്നുണ്ടെന്ന്. പക്ഷെ ഇപ്രാവശ്യം അത് കായ്ച്ചില്ല.
ആ
അതുപോലെ മറ്റ് 2-3 മരം 3-4 മരങ്ങളും നമ്മുടെ പറമ്പിലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം കുരങ്ങ് ശല്യം കൊണ്ട് ബാക്കിയെല്ലാം
ആ
അത് ഒരുപാട് നഷ്ടം വരുന്നുണ്ട്. ഇത് വരുന്നുണ്ട്.
കുരങ്ങിൻ്റെ ശല്യം കൊണ്ട് ഒരുപാട് നഷ്ടം വരുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആദായം ലഭിക്കുന്നുണ്ട്.
നല്ല രീതിയിൽ ആദായം ലഭിക്കുന്നതാണ്. കുരങ്ങ് ശല്യം അതുപോലെ മലയണ്ണാനും വന്നിട്ട് ഇത് മൊത്തം അടിച്ചു കളയും.
ഇത്
അങ്ങനൊരു പ്രശ്നമുണ്ട്.
എങ്ങനെയാണ് ഇവിടെ ഒരു ഇങ്ങനൊരു സംഭവം നമുക്കിവിടെ വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയത്?
പരീക്ഷണാർത്ഥത്തിൽ നോക്കിയതാണ്, നടക്കുമോ ഇല്ലയോ എന്ന്.
ആ നടന്നു.
നടന്നു. അത്യാവശ്യം പരിചരണം കൊടുത്തപ്പോൾ ഇത് കയറി വന്നു.
ആ ആ
അതുപോലെ ആ കാണുന്ന കോടയും കായ്ച്ചതാണ്. പക്ഷേ ഈ വർഷം കായ്ച്ചിട്ടില്ല, പൂത്തിട്ട് പോലുമില്ല.
നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ പൊതുവെ ഭയങ്കര ചൂടുള്ള ഒരു കാലാവസ്ഥയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ പുനലൂര് ഇത് ഒരുപാട് വലിയ ചൂട്, അതായത് കേരളത്തിലെ പുനലൂരും പാലക്കാടുമാണ് ഏറ്റവും കൂടുതൽ ചൂടുള്ളത്.
തണുപ്പുള്ള പ്രദേശത്തെ തണുപ്പുള്ള പാലക്കാട് ചിറ്റൂര്
അതേപോലെ നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചൂടുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഈ ഒരു കാലാവസ്ഥയിൽ ഇത് നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്.
നോക്കിയതാണ്, വെറുതെ പരീക്ഷിച്ചതാണ്.
അപ്പോൾ അത് വിജയം കണ്ട്.
വിജയം കണ്ടു.
ആഹാ. അപ്പോൾ നമ്മൾ ഈ ചൂടുള്ള സ്ഥലത്ത് വെക്കാനായിട്ട് പ്രത്യേക തൈകൾ വല്ലതും ഉപയോഗിച്ചത്?
അല്ല, ഇത് സാധാ നാടൻ തയ്യാ വെച്ചേ.
നാടൻ തൈകൾ. ആ സമയത്ത് 2005 ലഭ്യമായ തൈകളാണ് വെച്ചത്, 2006.
തയ്യാ അത് 2006
ഇപ്പം എന്ത് തോന്നുന്നു, ഇത് കായ്ച്ചിങ്ങനെ നല്ല രീതിയിൽ ആദായം കിട്ടിക്കഴിഞ്ഞപ്പോൾ?
ഇത് കായ്ച്ചു, അത്യാവശ്യം നല്ല വരുമാനമുണ്ട്. പക്ഷേ ഈ മറ്റു ചില ഇതും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പന്നി ശല്യവും കുരങ്ങ് ശല്യവും കാരണം ഇപ്പോൾ ഒന്നുമില്ല,
മറ്റു കൃഷികളൊന്നുമില്ല.
മറ്റു കൃഷികളൊന്നും നടക്കുന്നില്ല.
ആ, അപ്പം മെയിനായിട്ട്
കുരങ്ങ് മെയിനായിട്ട് ഇപ്പം ബാക്കിയെല്ലാം വെട്ടി റബ്ബറിട്ടു. അതിന് മുമ്പ് അല്ലാതെ വയലിലൊക്കെ അത് നമ്മുടെ പറമ്പിലൊക്കെ അത്യാവശ്യം കൃഷി ഉണ്ടായിരുന്നു.
ആ ആഹാ
പ്രാവശ്യം ഒന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പൊ ഈ avocado കൃഷി വ്യാപിപ്പിക്കാനായിട്ട് പ്ലാനുണ്ടോ?
അതോ കൃഷി കുരങ്ങ് ശല്യം കൊണ്ട് നടക്കില്ല.
കുരങ്ങിന്റെ ശല്യം കൊണ്ടാ?
കുരങ്ങിന്റെ ശല്യം അല്ലെന്നുണ്ടെങ്കിൽ നോക്കാമായിരുന്നു, കുറെ കൂടെ വ്യാപിക്കാൻ പറ്റും.
അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് കുറെ കൂടെ വ്യാപിപ്പിക്കാൻ പറ്റും. ആഹാ
കുരങ്ങ് ശല്യം ഉണ്ടാണ്ട് നടക്കില്ല. അതായത് നല്ല നിൽക്കുന്ന തേൻവരിക്ക ചക്കയാണ് കാണുന്നത്, ഒരെണ്ണം പോലും കിട്ടില്ല.
ആ ആഹാ.
ഒരു ചക്ക പോലും കിട്ടത്തില്ല, എല്ലാം കുരങ്ങിന്റെ ശല്യം കൊണ്ട് നഷ്ടപ്പെട്ടു പോവുക.
കിട്ടത്തില്ല. എല്ലാം കുരങ്ങിൻ്റെ മലയണ്ണാൻ്റെ ശല്യം കൊണ്ട് നഷ്ടപ്പെട്ടു പോവാണ്.
ആ, മലയണ്ണാന്റെ ശല്യമുണ്ട്.
മലയണ്ണാൻ്റെ ശല്യമുണ്ട്.
ഇതിന് എന്ത് രീതിയിലുള്ള പരിചരണം ഇത് ഞാൻ കൊടുക്കുന്നത്?
നമ്മളിതിന് മഴക്കാലം കഴിഞ്ഞാൽ ഒന്നൊക്കൊന്നരാടം വെള്ളം ഒഴിക്കും.
ആ,
പിന്നെ ഇത് ഫ്ലവറിങ് ആയി കഴിഞ്ഞാൽ ഇത് പുകയ്ക്കണം, പുക കൊടുക്കണം.
ഫ്ലവറിങ് ആയി കഴിഞ്ഞാൽ പുക കൊടുക്കണം. ആ, അതെന്തുകൊണ്ടാ ഇതിന്റെ ഇല്ലെന്നുണ്ടെങ്കിൽ?
പിന്നെ ഈച്ച ശല്യം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ ഇതിന് പുകയടിക്കണം.
ആ ആ
പിന്നെ നമ്മളിത് ഫ്രൂട്ടായി കഴിഞ്ഞാൽ വേപ്പെണ്ണയും സോപ്പും വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് ഒരു മിശ്രിതമുണ്ടാക്കുക.
ആ ആ
അതാണ് ഇതിൽ ഈ കീടനാശിനിക്ക് പകരം ഉപയോഗിക്കുന്നത്.
ആ
കീടനാശിനി ഉപയോഗിച്ചാൽ ഇല്ല, വേറെ ഒരു അതോ ഉപയോഗിക്കുന്നത്, വേറെ ഒന്നും നമ്മൾ ഉപയോഗിക്കത്തില്ല.
വേറെ കീടനാശിനികളൊന്നും ഉപയോഗിക്കത്തില്ല, ജൈവ കീടനാശിനിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കീടങ്ങളിൽ നിന്ന് അകറ്റും.
കീടങ്ങൾ ഒരു പരിധിവരെ, പൂർണ്ണമായി വിജയമല്ലത്, എന്നാലും അതാണ് ഉപയോഗിച്ചിട്ടുള്ളത്, മറ്റൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ആ ആ ആ ആ ആ ആഹാ,
പിന്നെ രാസവളം ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കത്തില്ല.
രാസവളം ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഓർഗാനിക്കായിട്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിച്ചെടുക്കുക.
ഓർഗാനിക്കായിട്ട് അതെ, നമ്മൾ അതെ, ചാണകവും പിന്നെ കുമ്മായോ അങ്ങനെയുള്ളത് ഉപയോഗിക്കാറില്ല. അല്ല, രാസവളങ്ങളൊന്നും എൻ്റെ അടുത്ത് ഉപയോഗിക്കാറില്ല.
ആ ആ ആ നമുക്ക് ഇതിന്റെ വിപണനമൊക്കെ എങ്ങനെയാണ്? ഇതിൽ നിന്ന് നമുക്ക് ഈൽഡ് എങ്ങനെ കിട്ടും? ഒരു മരത്തിൽ നിന്ന് നമുക്ക് എത്രത്തോളം ഈൽഡ് നമുക്ക് ലഭിക്കുന്നുണ്ട്?
ഒരു 20-25 കിലോ വരെ ആവറേജ് കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ആവറേജ് നമുക്ക് ഒരു മരത്തിൽ നിന്ന് ലഭിക്കും. ഇത് ഏത് സമയത്താണ് ഇത് കായായി മാറുന്നത്? സാധാരണ ഈ സീസണാണോ അതോ വേറെ ഏതെങ്കിലും സമയത്ത് നമുക്ക് കിട്ടുന്നുണ്ടോ?
അല്ലല്ല, ഈ സീസൺ തന്നെയാണ്.
അതായത് ഈ ചൂട് കൂടുന്ന സമയത്ത്, നമ്മുടെ നാട്ടിലെ ഈ ചൂട് കൂടുന്ന
ഫെബ്രുവരി കഴിഞ്ഞാൽ, കാറ്റ് കഴിഞ്ഞാൽ നമ്മളിത് കൊടുക്കാൻ തുടങ്ങും.
ആ
ഫെബ്രുവരി മുതൽ ഒരു മെയ് വരെ ഇതിൻ്റെ വിൽപ്പനയുണ്ടാവും.
വിൽപ്പനയാണ്. അങ്ങനെ കച്ചവടക്കാർ വന്ന് വാങ്ങിക്കുമോ അതോ ഫ്രൂട്ട്സ് കടയിൽ വാങ്ങിക്കാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ആളുകളുണ്ട്?
അല്ല, നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ കൊണ്ട് കൊടുക്കും. ഫ്രൂട്ട്സ് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്.
വാങ്ങിക്കുന്ന ആളുകളുണ്ട്.
കടക്കൽ ത്രിവേണി ബേക്കറി, അതുപോലെ വേറൊരു ഫ്രൂട്ട്സ് ഹോൾസെയിലായിട്ട് നടക്കുന്നവർ, അവരൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ നിന്ന് മേടിക്കും.
ആ ആ നിങ്ങളുടെ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവരാ.
നമ്മൾ സ്ഥിരം കൊണ്ട് കൊടുക്കാറുണ്ട് അവർക്ക്.
അത് ശരി. ആഹാ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിപണനങ്ങളും കാര്യങ്ങളൊക്കെ.
അങ്ങനെയാണ് ഇതിൻ്റെ വിപണനം. ഇത് ചോദിച്ചു വരുന്നവരുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ HCL കൊളസ്ട്രോളിനെ ഇൻക്രീസ് ചെയ്യും, ബാഡ് കൊളസ്ട്രോളിനെ ഡിക്രീസ് ചെയ്യും.
ആ ആഹാ
അതാണ് അവക്കാഡോയുടെ പ്രത്യേകത. ഗൾഫ് റിട്ടേൺസിനാണ് ഇത് കൂടുതൽ അറിയാവുന്നത്. ലിജോയും ഗൾഫിലായിരുന്നുകൊണ്ടാണ് ഇത് അറിഞ്ഞതും ഇതിനെ കൊണ്ട് ഇത് തിരക്കി വന്നതും.
ആ
ഇതുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണവും ഗൾഫ് റിട്ടേൺ ആയതുകൊണ്ടാണ്. ഇത് ഗൾഫ് കൺട്രീസിലൊക്കെ ഒരു മെഡിസിനൽ ഫ്രൂട്ടായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഉം
അത് പിന്നെ വിദേശികൾ മുഴുവൻ വരുന്ന ആണ്. അമേരിക്കൻസും അതുപോലെ അങ്ങനെയുള്ള യൂറോപ്യൻ കൺട്രികളിൽ നിന്ന് വരുന്നവർ ആണിത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഗൾഫ് കൺട്രീസുകളിൽ ഇത് വ്യാപകമായിട്ടുണ്ട്. ലിജോയ്ക്ക് അറിയാമല്ലോ, പ്രവാസികൾക്കാണ് ഇതിനെപ്പറ്റി അറിയാവുന്നത്.
ഉം.
അപ്പം മെഡിസിനൽ ഫ്രൂട്ടാണ്. ഗൂഗിളിൽ നമുക്ക് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. മെയിനായിട്ട് ഇത് കൊളസ്ട്രോൾ മെഡിസിനായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ഇത് എനിക്ക് കൃഷി വ്യാപിപ്പിക്കണമെന്നുണ്ടോ? എങ്ങനെയാണ്?
വ്യാപിപ്പിക്കാൻ അത്യാവശ്യം മരങ്ങളുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ വ്യാപിപ്പിച്ചാലും ഈ ശല്യം കാരണം ചെയ്യാൻ പറ്റില്ല.
ആ, ശല്യം കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ, ഇതല്ലാതെ കൂടുതലും റബ്ബറൊക്കെയാണ് നമ്മുടെ കൃഷി.
കുറച്ച് റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഇപ്പം ഒരുപാട് വെറൈറ്റി ചെടികൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത്
ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നേ.
നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലം കണ്ടെത്തി ഇതിനെ കുരങ്ങിൻ്റെ ഒന്നും ശല്യം ഇല്ലാത്ത സ്ഥലത്തെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
ആ, ശല്യമില്ല, ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. ഒരു കുക്കുംബർ കൊണ്ട് നട്ടതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു.
ആ ആ
അതുപോലെ വേറെ ഒരു സാധനം കൊണ്ട് മാംഗോസ്റ്റിൻ കൊണ്ട് നട്ട് അതെല്ലാം പന്നി കുത്തിക്കളഞ്ഞു.
ഇവിടെ പല രീതിയിലുള്ള ഫ്രൂട്ടുകളാണല്ലോ പിടിച്ചേക്കുന്നത്. അതായത് എല്ലാം ഒരേപോലെ അല്ല.
അല്ല, ഓരോ മരവും ഓരോ വെറൈറ്റിയാ. ഈ മരവും എല്ലാ മരവും ഒരുപോലത്തെ, പക്ഷേ ഈ avocado പിടിക്കുന്ന അതുപോലത്തെ അല്ല, വേറൊരു വെറൈറ്റിയാ.
ആ, വേറെ രണ്ട് വേറെ വെറൈറ്റികളാണ് വെച്ചേക്കുന്നത്.
അതിൻ്റെ സീഡ് ഫ്ലഷും ഒക്കെ വ്യത്യാസമുണ്ട്, അത് വ്യത്യാസമുണ്ട്.
അകത്ത് വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ എപ്പോഴാണ് ഇത് ഫ്രൂട്ട് ഇത് ആയി പാകമായി നമ്മൾ തിരിച്ചറിയുന്നത്?
വിളവ് ആകുമ്പോഴത്തെ കുറേ കൂടെ വലുതാവും.
ആ
അപ്പോൾ അത് നമ്മുടെ തേങ്ങ അല്ല കൊട്ടത്തേങ്ങ കുടുങ്ങുന്നത് പോലെ കിടുകിടാന്ന് ഇങ്ങനെ ഇതിൻ്റെ അരിക.
ആ
അപ്പോൾ അതാണ് അതിൻ്റെ ടോപ്പ് വിളവ്.
അത് ശരി. ഇതിന്റെ അകത്തെ സീഡ് ഇതിനകത്ത് നിന്ന് വിട്ട് മാറും. അത് കിടന്ന് കിരുങ്ങുന്ന സൗണ്ട് കേൾക്കുമ്പോഴാണ് പറിക്കുന്നത് സാധാരണ.
വിട്ടുമാറും. അപ്പോഴാണ് അത് പറിക്കുന്നത്.
ആഹാ.
അതല്ല, അതിനൊരു ഇതാവും. കാണിച്ചു തരാം. ഇത് ഓവർ സൺലൈറ്റ് ആണ്, പക്ഷേ കഴിയാനുള്ള കാരണം.
ആ, ഇവിടെ കഴിയാനുള്ള കാര്യം നമുക്ക് ചൂട് കൂടുതലായതുകൊണ്ട്
പക്ഷേ ദാണ്ട് ഇത് ഇതിൻ്റെ വിളവിൻ്റെ ഒരു ലക്ഷണമാണ് ഈ കളർ മാറി വരുന്നത്.
ഏത് ഇങ്ങനെ കളർ മാറിയിരിക്കുന്നത്, കളർ മാറി വരുന്നത്. അതെ അതെ, ഞാനും കണ്ടിട്ടുണ്ട് ഇത് അങ്ങനെ.
കളർ മാറി വരുന്നത് അതാണ് അതിൻ്റെ വിളവിൻ്റെ ലക്ഷണം.
ആ, ഇതൊക്കെ കരിഞ്ഞു പോയി.
ഓക്കെ, ചൂട് കൂടുതലാണ്.
കാരണം ഈ നമ്മുടെ ചൂട് കൂടുതൽ കൊണ്ടാണ് നല്ല രീതിയിൽ ചൂടടിക്കുന്നു. അതുകൊണ്ടായിരിക്കും ഇത് കരിഞ്ഞു പോയത്.
അതെ അതെ അതെ.
ആഹാ. അപ്പൊ നമ്മൾ ഒരു 2-3 ടൈമായിട്ടേ നമുക്ക് പറിക്കാൻ പറ്റത്തുള്ളല്ലോ.
ആ, 2-3 ടൈമായിട്ടേ പറിക്കാൻ പറ്റുള്ളൂ.
2-3 ടൈമായിട്ടാണ് പറിച്ചുകൊണ്ട് കൊടുക്കുന്നത്. ഒറ്റയടിക്ക് നമുക്ക് പറിച്ചൊരു നടക്കത്തില്ല.
ഇല്ലില്ല, പറ്റില്ല. ഇല്ലില്ല,
പൊതുവേ ഈ ഫ്രൂട്ടിന്റെ രീതി അങ്ങനെയാണല്ലേ
അല്ല അല്ല, അതെ, പല പ്രാവശ്യമായിട്ടോ ഒരു 3-4 വട്ടം 4-5 പ്രാവശ്യമായിട്ടേ പറിക്കാൻ പറ്റൂ.
പറിക്കാൻ പറ്റത്തുള്ളൂ. ആ
ഇതുപോലെയുള്ള വെറൈറ്റി ഇത് നമ്മൾ കൃഷി ചെയ്ത് ഫലം കണ്ടാൽ അതിന് ഈൽഡ് കിട്ടിയാൽ സക്സസ് ആണ്.
ആ
പക്ഷേ അത് എല്ലാം നമ്മുടെ സാഹചര്യത്തിൽ പിടിക്കണമെന്നില്ല. ഇവിടെ പല മരങ്ങളും ഇതിൻ്റെ തന്നെ കായ്ച്ചിട്ടില്ല. കിട്ടിയാൽ രക്ഷപ്പെട്ട്.
അത് എന്തുകൊണ്ടാണ് കായ്ക്കാത്തതെന്ന് നോക്കിയിട്ടുണ്ടോ? ഇത് സീസൺ കഴിയുമ്പോൾ പ്രൂൺ ചെയ്യും, അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നില്ല, ഇനിയും ചെയ്യണം. പിന്നെ ഇത് ഈ ശല്യം കാരണം ഇപ്പം തന്നെ കണ്ടില്ലേ മലയണ്ണാൻ വന്നത്. ഇത് കാരണമാണ് പലരും ഒന്നിനും മെനക്കെടാതെ മാറുന്നതിൻ്റെ കാരണം തന്നെ ഇതാ.
ആ, അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് വ്യാപിപ്പിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ചെയ്യാമായിരുന്നു.
സാഹചര്യമില്ല, കൂടുതൽ ചെയ്യാമായിരുന്നു.
ആ, കണ്ടു കണ്ടത് പോകുന്നില്ല, ഇവിടെ തന്നെ കറങ്ങി നിൽക്കുക.
കണ്ടില്ലേ, ഇതോ പോന്നു മലയണ്ണാൻ. പോകുന്നില്ല. ഇനി ഇതിൻ്റെ അകത്ത് വന്ന് ഇത് ആക്രമിക്കും.
ആ, നമ്മൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ ചെടിക്കകത്തോട്ടായിരിക്കും ആക്രമിക്കുന്നത്.
വീണ്ടും വരും, ഇതിൻ്റെ അകത്തോട്ട് വരും, ഇതിൻ്റെ അകത്തോട്ട് തന്നെ വരും.
ആ,
ഇനിയും വരുമ്പോൾ ഇനിയും പടക്കമൊക്കെ പൊട്ടിച്ച് ഓടിക്കണം.
പടക്കം പൊട്ടിച്ച് ഓടിക്കും സാധാരണ.
പടക്കം പൊട്ടിച്ച് ഓടിക്കണം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളുടെ വിശേഷം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thank you.